നിങ്ങളെ വിശ്വസിക്കാത്ത മനുഷ്യർക്കു വേണ്ടി നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തരുത്. അവരെ അവരുടെ വഴിക്ക് തന്നെ വിട്ടേക്കുക. അസന്തുഷ്ടനായ ഒരു വ്യക്തി ഒരിക്കലും ഈ നിമിഷത്തിൽ ജീവിക്കുന്നില്ല. അവർ ഒന്നുകിൽ ഭൂതകാലത്തിലോ അല്ലെങ്കിൽ ഭാവിയിലോ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഓരോ മനുഷ്യർക്കും അവരുടേതായ വിലയുണ്ട്. പരിഗണിച്ചില്ലെങ്കിലും അപമാനിക്കാതിരിക്കുക. ഉപേക്ഷിക്കാൻ വേണ്ടി ഒരു ബന്ധവും തുടങ്ങാതിരിക്കുക. അപേക്ഷിച്ചുകൊണ്ട് എപ്പോഴും ഒരു ബന്ധവും നിലനിർത്താതിരിക്കുക. എല്ലാവർക്കും എളുപ്പത്തിൽ പലതും അതിജീവിക്കാൻ കഴിയില്ല. എല്ലാവർക്കും അധികകാലം അടിമയായി ജീവിക്കാനും പറ്റില്ല. നിങ്ങളെ രണ്ടു തവണയിൽ കൂടുതൽ നിരാശപ്പെടുത്തിയ വ്യക്തികളെ ഒരിക്കലും വിശ്വസിക്കരുത്. ഒന്നാമത്തെ തവണ അതൊരു മുന്നറിയിപ്പായിരുന്നു. രണ്ടാം തവണ ഇനിയൊന്നും പ്രതീക്ഷിക്കരുത് എന്ന പാഠവും. പിണങ്ങുമ്പോഴും ദേഷ്യം വരുമ്പോഴും എന്തും വിളിച്ചു പറയാതിരിക്കുക. കാരണം ഇണങ്ങുമ്പോൾ ആ വാക്കുകൾ ഏൽപ്പിച്ച മുറിവ് ഉണങ്ങണമെന്നില്ല. എത്ര സ്നേഹിച്ചിട്ടും എത്ര മനസ്സിലാക്കിയിട്ടും എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും എത്ര സമയം അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടും ഒരിക്കൽ പോലും നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ അവരെ നിങ്ങൾ ചേർത്തു നിർത്തുന്നതിൽ ഒരു കാര്യവുമില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതം ഉണ്ടോ എന്നല്ല, മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ജീവിച്ചിരുന്നോ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ചതിച്ചവർ ആദ്യം ചിരിക്കും, പിന്നീട് കരയും. ചതിക്കപ്പെട്ടവർ ആദ്യം കരയും, പിന്നീട് ചിരിക്കും. ഇത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒഴിവാക്കേണ്ടത് പരാജയപ്പെടുമോ എന്ന ഭയമാണ്. നമ്മളെ കുറ്റപ്പെടുത്തി ഉറക്കെ ചീത്ത പറഞ്ഞ് ഭരിക്കുന്നവർ, നമ്മുടെ ഭയമാണ് അവരുടെ ശക്തി. പക്ഷേ അതേ ശബ്ദത്തിൽ തിരിച്ചു പറയുന്ന ദിവസം ഭയപ്പെട്ടു പോകുന്ന അവർ പിന്നെ ഒരിക്കലും ഭരിക്കാനോ കുറ്റപ്പെടുത്താനോ വരില്ല. അക്ഷരങ്ങൾ നിരത്തിവെച്ച് എന്തും നമുക്ക് വായിക്കാം. വായിക്കാൻ കഴിയാതെ പോകുന്ന ഒന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ മനസ്സ് മാത്രമാണ്. സ്ത്രീയുടെ പിശുക്ക് പുരുഷനെ രാജാവാക്കും. പക്ഷേ പുരുഷന്റെ പിശുക്ക് സ്ത്രീയെ യാചകയുമാക്കും. ഓരോ അവഗണനകളും ഓർമ്മപ്പെടുത്തലുകളാണ്. പാലിക്കേണ്ട അകലങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ. നിങ്ങൾക്ക് തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുക. നിങ്ങൾ ചെയ്തത് ശരിയാണെങ്കിൽ അഭിപ്രായം പറയാതിരിക്കുക. രണ്ടും മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും.
ഒരുമിച്ചു നടന്നപ്പോൾ എന്തു നേടി എന്നതല്ല, തനിച്ചു നടന്നപ്പോൾ പിൻവിളിക്ക് പോലും ആരുമില്ല എന്ന തിരിച്ചറിവാണ് ജീവിതം. എല്ലായ്പ്പോഴും വ്യക്തതയുള്ളവരാവുക, ലാളിത്യം സ്വീകരിക്കുക, സ്വാർത്ഥത കുറയ്ക്കുക, ആഗ്രഹങ്ങൾക്ക് പരിധി നിശ്ചയിക്കുക. നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. അവരില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും എന്നതിനു പകരം ആരില്ലെങ്കിലും എനിക്ക് ജീവിച്ചേ മതിയാകൂ എന്ന മനോഭാവത്തിൽ നിന്നുമാണ് നാം ജീവിതം തൊട്ടറിയുന്നത്. ചിലപ്പോഴൊക്കെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉറ്റ മിത്രമാവുക. വേദനിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുക. മറക്കുന്നതും മടുക്കുന്നതും മാറ്റി നിർത്തുന്നതും മാറ്റമെന്ന മനസ്സിൻ്റെ സൂചനകളാണ്. ചോദ്യങ്ങൾ ചോദിക്കണ്ട, ഉത്തരങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. മൗനമായി വിട പറയുക. ഒരു രക്ഷകന്റെയും വരവും കാത്തിരിക്കരുത്. നിങ്ങളല്ലാതെ നിങ്ങളുടെ രക്ഷയ്ക്ക് മറ്റാരുമില്ല. കഷ്ടപ്പാടുകൾ ആവശ്യമാണ്, എങ്കിലേ നേട്ടങ്ങൾ ആസ്വദിക്കാനാകൂ. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക. അല്ലാതെ വീണ്ടും നമ്മളിലേക്ക് തന്നെ അടുപ്പിച്ചാൽ അത് നമ്മുടെ നാശത്തിനല്ലാതെ വേറൊന്നിനും വഴിവെക്കില്ല. ഒരാളോടുള്ള നിങ്ങളുടെ സ്നേഹം എത്രത്തോളം മറച്ചു വെക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ മനസ്സ് അവരിലേക്ക് അടുക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. എന്തിനോടും സ്നേഹം കൂടി വരുമ്പോൾ മനസ്സ് നിയന്ത്രിക്കാൻ പഠിക്കണം. ഇല്ലെങ്കിൽ ദുഃഖമായിരിക്കും ഫലം. ആഴത്തിലിറങ്ങിയാൽ പിന്നെ പറിച്ചു മാറ്റാൻ പാടാണ്. അത് മണ്ണിലായാലും മനസ്സിലായാലും. Please like, share and subscribe my channel. Thanks for watching.